കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജും പരിസരവും ഇഴജന്തുക്കളുടെ ഭീഷണിയിൽ. കാട് കയറിയും അങ്ങിങ്ങായി തള്ളിയ മാലിന്യങ്ങളും കാരണം മെഡിക്കൽ കോളേജ് ക്യാമ്പസ് വന്യജീവികളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇഴജന്തുക്കളുടെ ശല്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അഞ്ചാം നിലയിൽ കുട്ടികളുടെ ഐസിയു വാർഡിന് മുന്നിൽ വെച്ച് പാമ്പിനെ പിടികൂടിയിരുന്നു. ഇഴജന്തുക്കൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ആശുപത്രി പരിസരം വൃത്തിഹീനമായ നിലയിലാണ്. കെട്ടിടങ്ങളുടെ പിൻഭാഗങ്ങളിലെ മിക്കയിടങ്ങളും കാടുകയറിയ നിലയിലും. ഇത് കാരണം പാമ്പ് ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കൾക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ ഏത് നിലയിലേക്കും ചെന്നെത്താവുന്ന സ്ഥിതിയാണ്. ദിവസങ്ങൾക്ക് മുൻപും കാർഡിയോളജി വിഭാഗത്തിലെ സി ബ്ലോക്ക് വാർഡിൽ നിന്നും പാമ്പിനെ പിടികൂടിയിരുന്നു.
പരിയാരം മെഡിക്കൽ കോളേജിനെ പറയുകയാണെങ്കിൽ ഇപ്പൊ നാഥനില്ലാ കളരിയാണ്. 2 മാസമായി പ്രിൻസിപ്പാളില്ല. പാമ്പുകൾ അഞ്ചാം നിലയിലെ കുട്ടികളുടെ വാർഡ് വരെ പാമ്പ് എത്തിയിരിക്കുകയാണ്. എന്ത് ധൈര്യത്തിലാണ് ഇപ്പൊ ഹോസ്പിറ്റലിൽ രോഗികൾ കിടക്കാൻ പറ്റുക? ഇപ്പോ കഴിഞ്ഞ ദിവസം കാർഡിയോളജി വിഭാഗത്തിൽ പാമ്പ്, മൂർഖൻ പാമ്പിനെയാണ് പിടികിട്ടിയത്. അഞ്ചാം നിലയിലേക്ക് മുഴുവൻ വള്ളി പടർന്നു പിടിച്ചിട്ട് കാടുകൾ കയറി അതിലൂടെയാണ് പാമ്പുകൾ കയറുന്നത്. ഇതിനെല്ലാം ഒരു മറുപടി കണ്ടെത്തേണ്ടത് നമ്മുടെ പ്രിൻസിപ്പാളാണ്. പക്ഷെ പ്രിൻസിപ്പാളില്ല. കാർ പോർച്ചിലും അതുപോലത്തെ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെയുള്ളത്.
കാടുമൂടിയതും മാലിന്യങ്ങൾ നിറഞ്ഞതുമായ ആശുപത്രി പരിസരം എത്രയും പെട്ടെന്ന് തന്നെ ശുചീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.